പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഒരു ഖേദകരമായ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഏകദേശം ഉച്ചയ്ക്ക് ശേഷം പന്ത്രണ്ട് മണി കഴിഞ്ഞ് തൊടുപുഴ നെല്ലാപ്പാറ വളവിൽ ബാംഗ്ലൂർ തിരുവല്ല പോയ സൂരജ് എന്ന കോൺടാക്ട് കാരേജ് ബസ് അപകടത്തിൽപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെ തൊടുപുഴ സെൻറ് മേരീസ് ഹോസ്പിറ്റലും ചാഴികാട്ട് ഹോസ്പിറ്റലും പ്രവേശിപ്പിച്ചു. നിയന്ത്രണം വിട്ട വണ്ടി ഇലവൻ കെ വി പോസ്റ്റ് തകർത്ത് സൈഡ് മ ഭിത്തിയിലിടിച്ച് റോഡിൽ തന്നെ മറിഞ്ഞതുകൊണ്ട് വൻ ദുരന്തം ഒഴിവായി. കൂടാതെ ഇലക്ട്രിക് പോസ്റ്റ് ഇടിച്ച് പോസ്റ്റ് ലൈനിൽ നിന്ന് വിട്ട് വേർപെട്ട് തെറിച്ചു പോവുകയും ലൈൻ ബസ്സിന് മുകളിലോട്ട് പൊട്ടി വീഴാതിരുന്നതും വൻ അപകട സാധ്യത ഒഴിവായി കിട്ടി. ഈ ഭിത്തി തകർത്താൽ വണ്ടി നേരെ അഗാധമായ ഗർത്തത്തിലോട്ടാണ് പതിക്കുക. അപ്പം ഇതിൻ്റെ അപകടത്തോത് വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഏകദേശം ഉച്ച കഴിഞ്ഞാണ് ഈ അപകടമുണ്ടായത്. തൊടുപുഴ പാലാ റൂട്ട് കാണുമ്പോൾ അപകടരഹിതമാണെങ്കിലും വളരെ ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യേണ്ട ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള വഴിയാണ് ഏകദേശം കരിങ്കുന്നത്ത് നിന്നും നെല്ലാപ്പാറ ഇറക്കമിറങ്ങി രണ്ട് കിലോമീറ്റർ വരെയുള്ള വഴികൾ. അത്യാവശ്യം വീതിയുണ്ടെങ്കിലും വലിയ ഹെയർപിൻ വളവുകളല്ലെങ്കിൽ തന്നെയും അപകട സാധ്യത ഏറെ വർദ്ധിക്കുന്ന ഒരു റോഡാണ് ഈ കരിങ്കുന്നം തൊട്ട് നെല്ലാപ്പാറ ഇറക്കമിറങ്ങുന്ന വരെയുള്ള വഴികൾ. ഇടുക്കി റൂട്ടിൽ വളരെ ഹെയർപിൻ വളവുകളുണ്ടെങ്കിലും ഈ റൂട്ടിലുണ്ടാകുന്ന അത്രയും അപകടം അവിടെ ഉണ്ടാകാറില്ല. ഈ മൂന്നാല് കിലോമീറ്റർ ചുറ്റളവിൽ റോഡുകളിൽ വഴുവഴുക്കലും അതുപോലെ തന്നെ ഹെയർപിൻ വളവുകളും കൂടി കൂടിച്ചേരുമ്പോൾ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. നിരവധി വാഹനങ്ങളാണ് ഈ മൂന്നാലഞ്ച് കിലോമീറ്റർ പരിധിക്കുള്ളിൽ അപകടത്തിൽപ്പെടുന്നത്. പിന്നെ കെ എസ് ടി പി ഈ റോഡ് പണിത് കഴിഞ്ഞപ്പോൾ സോളാർ പാനൽ ലൈറ്റുകൾ തൊടുപുഴയിൽ നിന്ന് പാലാ വരെ നിരവധി സോളാർ പാനൽ ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നു. ഇവയിൽ ഒന്നുപോലും രാത്രി കാലങ്ങളിൽ തെളിയുന്നില്ല. ഇതിൻ്റെ ബാറ്ററിയും അതുപോലുള്ള അനുബന്ധ ഉപകരണങ്ങളും ഇതിനകത്ത് കാണാൻ പോലുമില്ല. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച ഈ സോളാർ ലൈറ്റുകൾ രാത്രികാല ഡ്രൈവിങ് സുഗമമാക്കിയിരുന്നു. അതിൻ്റെ റിപ്പയറിങ്ങോ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളോ ഇപ്പം നടക്കുന്നില്ല. ഒരു ലൈറ്റ് പോലും കത്തുന്നുമില്ല. ഒരു ലൈറ്റിൻ്റെ കാലിൽ ഒരു ബാറ്ററി പോലും അവശേഷിക്കുന്നുമില്ല. എല്ലാം തകർന്നടിഞ്ഞ നിലയിലാണ്. കുറേയധികം പോസ്റ്റുകൾ വണ്ടി ഇടിച്ച് തന്നെ തകർന്നിരിക്കുന്നു. അതും രാത്രികാല അപകടങ്ങളെ സാധ്യത കൂട്ടുന്നു. പിന്നെ മഴക്കാലം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ റോഡുകളിൽ ചെറിയ വഴുവഴുക്കളുണ്ടാകും. കാരണം ചുറ്റും മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ഏരിയയാണ് ഈ നെല്ലാപ്പാറ മൂന്നാലഞ്ച് ചു കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങൾ. അതുപോലെ മഴ മാറിയാൽ തന്നെ ഈ റോഡ് അത്ര സേഫ്റ്റി അല്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഡ്രൈവറുടെ ശ്രദ്ധയും വണ്ടിയുടെ കണ്ടീഷനും മാത്രമാണ് ഇവിടെ നിന്ന് അപകടം ഒഴിവാക്കാൻ ഉള്ള ഏക മാർഗം. അപ്പം നമ്മൾ കൂടുതൽ ധൃതിയും പിടിക്കാതെ ഉള്ള യാത്രയ്ക്ക് പറ്റിയ ഈ അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് ധൃതി പിടിക്കാത്ത ഒരു യാത്ര നടത്തുകയാണെങ്കിൽ അപകടം ഒരു പരിധിവരെ ഒഴിവാക്കാം.
Audio Jungle.